നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസ്. അങ്ങനെ ഇന്നലെ മാർക്കസ് മഗുലോ റിപ്പോർട്ട് ഇട്ടിരുന്നു, മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും ഈ ഒരു വർഷം ഒരു സ്വപ് ഡീൽ നടക്കാൻ പോകുന്നുണ്ട്. മോഹൻ ബഗാനൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന് പ്രീതം കോട്ടാലിൽ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് മികച്ചൊരു പ്ലെയർ ഇങ്ങോട്ട് വരുന്നുള്ള വാർത്തകൾ ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL update കിട്ടാൻ വേണ്ടി എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കി ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്തായാലും വീഡിയോ കടക്കാം. ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയിൽ കൊണ്ടുവന്ന താരമാണ് മോഹൻ ബഗാന്റെ താരമല്ല പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് കൊടുത്തത്. മോഹൻ ബഗാൻ താരമല്ല ദീപക് താങ്ക്രിയെ ഇങ്ങോട്ട് കൊടുക്കുന്നുള്ള റിപ്പോർട്ടും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്തകളും ഇപ്പോൾ നിലവിൽ കേൾക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനിൽ നിന്ന് പ്രീതം കോട്ടാലിനെ കൂടുതൽ അവർ ഏതെങ്കിലും ഒരു പ്ലെയർ ഇപ്പോൾ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് ദീപക് താങ്ക്രിയോ അല്ലെങ്കിൽ നമ്മുടെ ലിസ്റ്റൻ കൊളാക്കോയാണെന്നും പറയുന്നുണ്ട്. മോഹൻ ബഗാനിൽ നിന്നും ഒരു പ്ലെയർ ഇങ്ങോട്ട് വരും, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു പ്ലെയർ മോഹൻ ബഗാനിലേക്കും പോകും. മാർക്കസ് മംഗുലാണ് ഇക്കാര്യം ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. നടക്കുകയില്ല, നമ്മൾ കണ്ടു തന്നെ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ ISL update അതേപോലെ തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യാൻ ചാനൽ ചെക്കിങ് ചെയ്യാൻ മറക്കരുത്.